ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ സി ഐ നൌഷാദ്, ഇന്നത്തെ കടവോത്സവത്തിന്റെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത block panchayat member Shri A A Ashraf, വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നിങ്ങളെല്ലാവരും നാടൻപാട്ട് കേൾക്കാനുള്ള ആവേശത്തിലാണ്. അപ്പൊ ഞാൻ ദീർഘമായി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇശൽ സൺഡേ കുറച്ച് ചെറുപ്പക്കാർ സംഘടിതമായി ഒരു പാട്ടാരംഭിച്ച് ആ കൂട്ടായ്മ കടവോത്സവത്തിലേക്ക് എത്തി എന്നത് ആ ചെറുപ്പക്കാരെ ഏതർത്ഥത്തിൽ അഭിനന്ദിച്ചാലും ഒരു ഒരു പുതിയ ഒരു സാംസ്കാരിക തലം മാളയിൽ രൂപപ്പെട്ടു. അതിന് മുൻകൈയെടുക്കുക ആ ചെറുപ്പക്കാരെ സി പി ഐ എമ്മിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ഒരു കാര്യം കൂടി പ്രഖ്യാപിക്കുകയാണ്. ഈ കടവോത്സവം ഇവിടെ അവസാനിക്കുന്നില്ല. പിണറായി സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിൽ രണ്ടര കോടി രൂപ ഈ കടവിന്റെ മുഖച്ഛായ മാറ്റി ഒരു സാംസ്കാരിക കേന്ദ്രത്തിന് വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തി. ഗ്രാമപഞ്ചായത്തും മുസരീസുമായുള്ള ഒരു എം ഒ യു ഒപ്പുവെച്ചു. ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ്, എല്ലാവർക്കും പരിപാടി അവസാന അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഓപ്പൺ സ്റ്റേജ് ഇവിടെ അതിന്റെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ആംഫി തിയേറ്റർ ഉദ്ദേശിക്കുന്നുണ്ട്. റെസ്റ്റോറന്റ് പോലുള്ളത് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ കൊടുങ്ങല്ലൂർ മുസരീസുമായി ഒരു ജലപാതയുമായി ബന്ധപ്പെട്ട ബോട്ട് ജെട്ടി തുടങ്ങി മാളയുടെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതിക്ക് ഈ ചെറുപ്പക്കാരാണ് അതിന്റെ ഇവിടെ സംഘടിപ്പിച്ച് ഒരു സാംസ്കാരിക കേന്ദ്രത്തിന് തുടക്കം കുറിച്ചു. അത് തുടർച്ച അവസാനിക്കാതെ തുടർച്ചയായി ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറുമ്പോ കടവോത്സവത്തിന് തുടക്കം കുറിച്ചവരാണ് ഇതിന്റെ യാഥാർത്ഥ്യത്തിൽ ഒരു ഒരു സന്ദേശം അവർ നൽകി. ആ സന്ദേശം തുടർച്ചയായി പോകാൻ പോവുകയാണ്. അപ്പൊ വരുംകാലങ്ങളിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ ഒരു സാംസ്കാരിക കേന്ദ്രമായി ഈ കടവ് മാറുന്നു എന്നത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അതിന്റെ ദീർഘദൂരം പോകാതെ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് മുസിരിസ് ഗവൺമെന്റ് ഒക്കെ തന്നെ വരുന്നത്. അതൊറ്റ മനസ്സോടെ ചെയ്തു തീർക്കാൻ കഴിയണം എന്നാണ്. ചില പുത്തിരിയിൽ തന്നെ കല്ലുകടി ഉണ്ടായിട്ടുണ്ട് എന്നത് വേദനാജനകമാണ്. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് പോവുകയല്ല. അത് വികസനം ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ കൊണ്ട് കീറാമുട്ടിയായി വികസനം തടയുന്ന നില ഉണ്ടാകാൻ പാടില്ല. യോജിച്ച തീരുമാനമാവണം. വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാവും, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം യോജിച്ച തീരുമാനമാക്കി വികസനം എന്ന് പറയുന്നത് നാടിന്റെ അനിവാര്യവും അവിഭാജ്യവുമായ ഘടകങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അതിൽ നമുക്ക് യോജിച്ച് മുന്നേറാൻ കഴിയുകയും വരുംകാലത്ത് ഈ പദ്ധതി ഒരു ഒരു നാളത്തെ തലമുറയ്ക്ക് ഒരു വലിയൊരു പദ്ധതിയാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ കടവുത്സവത്തിന് തയ്യാറാക്കിയ ആളുകൾ അതിന്റെ ഒരു കൂട്ടായ്മ അതോടെ രൂപപ്പെടുന്നു. ഇപ്പൊ എല്ലാ രാഷ്ട്രീയക്കാരും ഒന്ന് സംസാരിക്കുന്നുണ്ടല്ലോ അവിടെ. ഒരു കൂട്ടായ്മ രൂപപ്പെടുകയാണ്. ആ കൂട്ടായ്മ നാടിന്റെ കൂട്ടായ്മയായി മാറുകയാണ്, മതനിരപേക്ഷമായ കൂട്ടായ്മയായി മാറുകയാണ്. ആ കൂട്ടായ്മ കൂടുതൽ സർക്കാർ വെച്ച വികസന പദ്ധതിക്ക് കൂടുതൽ മുന്നോട്ടു പോകാനുള്ള ഒരു കടവുത്സവമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നമുക്കൊരുമിച്ച് മുന്നേറാം. നമുക്ക് മാളയുടെ ഈ ഇടം സംസ്ഥാനത്തെയോ ദേശീയ തലത്തിലൊക്കെയോ ടൂറിസത്തിന്റെ മാപ്പിൽ അടയാളപ്പെടുത്തുന്ന ഒരു കേന്ദ്രമായി മാറും എന്നുകൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടുത്തെ സംഘാടകരെ ഒരിക്കൽ കൂടി ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.